ജോസഫ് മാർത്തോമ്മ മെത്രാപ്പൊലീത്ത തിരുമേനിയെ ഈ സമയത്ത് ഏറെ വിനയത്തോടുകൂടെ നമുക്ക് ഇന്ന് ഈ അനുമോദന പ്രസംഗം നിർവഹിക്കാൻ തക്കവണ്ണം നല്ലൊരു കരഘോഷത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ആരാധ്യനായ പരിശുദ്ധ ശ്രേഷ്ഠ കാതോലിക്ക ബാവ മാർ ബസേലിയോസ് തിരുമേനി, സഹോദര മേൽപ്പട്ടക്കാരൻ മാർ തീമോത്തിയോസ് തിരുമേനി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന രാഷ്ട്രീയ മണ്ഡലത്തിലെ മുഖ്യ താരങ്ങളെ, അതുപോലെ തന്നെ സദസ്സിലും വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, വിശ്വാസ സമൂഹമേ, ഏവർക്കും വന്ദനം പറഞ്ഞു കൊള്ളട്ടെ. ശ്രേഷ്ഠ ബാബാ തിരുമേനിയെ ഞാനുമായിട്ട് ആദ്യം പരിചയപ്പെട്ടത് അദ്ദേഹം ഓർക്കുമോ എന്ന് എനിക്കറിയില്ല, ഇനി ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഒരു രോഗിയെ കാണുവാനായി ഞാൻ അച്ഛനായിരുന്നതാണ് കാലഘട്ടത്തിൽ സംവത്സരങ്ങൾക്ക് മുമ്പ് കോലഞ്ചേരി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നതായ ഒരച്ഛനെ ഞാൻ കണ്ടു. അന്ന് പരിചയപ്പെട്ടു. പിന്നീട് ദശകങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ കൂടുതൽ അടുത്ത് ഇടപെടുന്നതിന് ഇടയായി. ഇന്നും ആ സൗഹൃദം ഏറ്റവും ഊഷ്മളമായി നിലനിൽക്കുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ മേലധ്യക്ഷന്മാരുമായിട്ട് വിശിഷ്യ പരിശുദ്ധ പാത്രികീസ് ബാബ തിരുമേനിമാരുമായി പരിചയപ്പെടുവാനുള്ള അവസരമുണ്ടായതും ദശകങ്ങൾക്ക് മുമ്പാണ്. 1967 ഞാൻ ലബനനിൽ അർമേനിയൻ കാതോലിക്ക ബാബ തിരുമേനിയുടെ അതിഥിയായി സന്ദർശിക്കുവാനിടയായി. എന്നാൽ അവിടെ നിന്ന് ഡമാസ്കസിലേക്ക് കാറിൽ പോയി അന്നത്തെ ബാബാ തിരുമേനിയോടുകൂടി ഒരാഴ്ച താമസിക്കുവാനായിട്ടുള്ളൊരവസരം ലഭിച്ചു. അതും ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് ലഭിച്ചതായുള്ള സൗഹൃദമായിരിക്കുന്ന സ്വീകരണത്തിലും ഡമസ്കോസിൻ്റെ പടവുകളും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊക്കെയും കാണിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാറ് തന്നെ നൽകി. ഞാനൊരു പട്ടക്കാരനാണ്, ഒരു മേൽപ്പട്ടക്കാരനല്ല. അന്ന് എന്നെ ആദരിച്ചതായ മാർ യാക്കൂബ് ഇഗ്നാത്തിയോസ് പാത്രികീസ് ബാബ തിരുമേനിയുടെ സ്നേഹം ഒരിക്കലും വിസ്മരിക്കുവാൻ കഴിയുകയില്ല. ഇപ്പോഴും പലപ്പോഴും ഓർമ്മയിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവും സംസാരവും എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറയുന്നില്ല എന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കട്ടെ. അങ്ങനെ ഉളവായതായ സൗഹൃദം ഇന്ന് മാർത്തോമ്മാ സഭയുടെ മേലധ്യക്ഷൻ എന്നുള്ള നിലയിൽ നിലനിർത്തുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതിലും ഞാൻ ദൈവത്തെ സ്തുതിക്കത്രേ ചെയ്യുന്നത്. ആദ്യമായി മാർത്തോമ്മാ സുറിയാനി സഭയുടെ നവതിയുടെ നിറവിൽ നിൽക്കുന്നതായുള്ള ബാവാ തിരുമേനിക്ക് സഭയുടെ പ്രാർത്ഥനയും ആശംസകളും ഞാൻ നേർന്നുകൊള്ളട്ടെ. തിരുമേനിയിൽ ഞാൻ ദർശിച്ചിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നു. അവരിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് രണ്ട് മുഖങ്ങളാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. തൻ്റെ ഏകജാതനായവൻ്റെ മുഖത്ത് നമ്മൾ ദൈവത്തെ കണ്ടു. വിശുദ്ധ യോഹന്നാൻ തർപ്പിച്ച് പറഞ്ഞിരിക്കുന്ന വിശുദ്ധ വാചകം. എന്നാൽ അതോടൊപ്പം തന്നെ അതേ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മളുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവൻ്റെ തേജസ് കണ്ടു, ഞങ്ങൾ കേട്ടു, ഞങ്ങളുടെ കൈ തൊട്ടു. പിൽക്കാലത്ത് ലേഖനം എഴുതുമ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞു, ഞങ്ങളുടെ കണ്ണ് കണ്ടതും ഞങ്ങളുടെ ചെവി കേട്ടതും ഞങ്ങളുടെ കൈ തൊട്ടതും ഞങ്ങൾ നിങ്ങളോട് പറയുന്നുവെന്നാണ്. അതത്ര സുവിശേഷം. ബാബാ തിരുമേനിയുമായിട്ട് പരിചയപ്പെടുമ്പോൾ ഈ വലിയ യാഥാർത്ഥ്യം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവം നമുക്ക് നൽകിയ ഒരു വരദാനമാണ്, ദൈവം നമുക്ക് നൽകിയ വലിയ ദാനമാണ് ബാബാ തിരുമേനിയും തിരുമേനിയുടെ ജീവിതവും ജീവിതത്തിൽ അനുസ്യൂതം പുലർന്നു വരുന്നതായിട്ടുള്ള കൃപയുടെയും കരുണയുടെയും കരുതലിൻ്റെയും ദർശനവും എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് നാം നോക്കുകയാകുന്നത് വരെങ്കിൽ ഇവിടെ നാം അനുസ്മരിച്ചതുപോലെ വലിയൊരു ദുരന്തം നമ്മെ പിന്നിട്ടിരിക്കുന്നു. ഇതൊറ്റപ്പെട്ട ഒരു അനുഭവമല്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഡൽഹിയിൽ നെഹ്റു ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തുന്നതായ ആ രാത്രി കഴിഞ്ഞിട്ട് പുലരുമ്പോൾ, അതായത് 14-ാം തീയതി രാത്രി പ്രസംഗം കഴിഞ്ഞ് പുലരുമ്പോൾ കേരളം ഇന്നുണ്ടായ പ്രളയത്തെക്കാളിൽ 3 അടി മാത്രം കുറവുള്ളതായ ഒരു പ്രളയത്തിലായിരുന്നു എന്നുള്ളത് നമ്മൾ ആരും ഇതുവരെ പത്രക്കാർ പോലും ഓർക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. ആ പ്രളയക്കെടുതിക്ക് പുറത്ത് അന്നുണ്ടായിരുന്ന ആളെ വെള്ളത്തിൻ്റെ ലെവലിനേക്കാളിൽ 3 അടി മാത്രമേ ഈ അണകളൊക്കെ തുറന്നു വിട്ടതുകൊണ്ടും ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ നമുക്ക് ദോഷമെന്ന് നമ്മൾ കരുതിയിരുന്ന ഒന്ന് അനുഗ്രഹമായിട്ട് രൂപാന്തരപ്പെട്ടു. അവിടെ ആറ്റിലുള്ള മണലെല്ലാം അശാസ്ത്രീയമായിട്ട് ഖനനം ചെയ്തതുകൊണ്ട് ആ ആറിൻ്റെ ആഴം തന്നെ ഏകദേശം 15 അടിയോളം താഴ്ന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മണൽപ്പരപ്പ് താണില്ലായിരുന്നു എന്ന വരിയിൽ ഈ വലിയ പ്രളയം എന്തായി തീർന്നേനേയും എന്ന് പോലും നമുക്ക് ഭയപ്പെടേണ്ടതായിട്ടിരിക്കുന്നു. ഞാൻ ഭാരതത്തിലെ ക്രൈസ്തവ സഭകളുടെ ഒരു കൺസോർട്ടിയമായിരിക്കുന്ന ആളെ കാസായുടെ Churches Auxiliary for Social Action, അതിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലുള്ള നിരവധി പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിൽ ഉണ്ടായതിനെ ഉള്ള റീഹാബിലിറ്റേഷൻ പ്രോജക്ട്സിന് പെട്ടെന്ന് അവിടെ ചെന്ന ദുരിത നിവാരണ പ്രസ്ഥാനങ്ങൾ ചെയ്യുവാൻ സാധിച്ചില്ല. എന്നാൽ ദുരിത നിവാരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുവാനായിട്ട് ദൈവം ഇടയാക്കിയ അവസരം ഞാൻ ഓർക്കുന്നു. ആന്ധ്രയിലുണ്ടായതായ വലിയ ഫ്ലഡ് നമ്മുടെ രാജ്യത്തുണ്ടായതിനേക്കാൾ വലിയ ദുരന്തമാണ് ആന്ധ്രയിലൊന്നുണ്ടായത്. വെസ്റ്റ് ബംഗാളിലെ ഫ്ലഡ്, ഒറീസയിലെ ഫ്ലഡ്, ലാത്തൂരിലും ഉസ്മാനിയാബാദിലും ഉണ്ടായ ഭൂകമ്പം, അതുപോലെ ഭുജിലും ഗാന്ധിധാമിലും ഉണ്ടായതായുള്ള ഭൂകമ്പം, അതുപോലെ തന്നെ കാശ്മീർ വാലിയിലുണ്ടായതായ ഭൂകമ്പം, ഇവിടെയൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നു. ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യപ്രസംഗം നമ്മെ ഓർമ്മിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം തരുന്നതായുള്ള ചില പാഠങ്ങളാണ്. മനോരമയുടെ ഭാഷയിൽ പറഞ്ഞ നല്ല പാഠങ്ങളാണ് എന്ന് നാം പ്രത്യേകിച്ച് ഓർക്കണം. ഈ ഒരു ദുരന്തത്തെ തന്നെ നമുക്ക് ഓർക്കാം. ഈ വർഷത്തെ 9 മാസങ്ങൾക്ക് മുമ്പ് ദക്ഷിണ കേരളത്തിൽ ഓഖി ദുരിതമുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഈ വലിയ ഫ്ലഡ് വെള്ളപ്പൊക്കത്തിന് മുമ്പ് മലബാർ പ്രദേശത്ത് ഒരു ന്യൂനമർദ്ദം അറബിയൽ കടലിൽ ഉണ്ടാകുകയും അതേ സമയത്ത് ഉത്തര മലബാറും വയനാടും അതുപോലെ കർണാടക പ്രദേശങ്ങളിലും അതിൻ്റേതായ ആഘാതമുണ്ടായി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ്, അതുവരെയും നമ്മളിവിടെ വിചാരിച്ചു ഇവിടെ ഒന്നും വരികയില്ല, വലിയ നമ്മൾ സുരക്ഷിതരായിരിക്കുന്നു. ഇവിടെ രണ്ടിടത്തും ഉണ്ടായതിനേക്കാൾ കൂടുതൽ ശക്തിമത്തായിരിക്കുന്ന പ്രളയങ്ങളുടെ ഉളവായി എങ്ങനെ അറേബ്യൻ കടലിലും ഒറീസ തീരത്ത് ബംഗാൾ ഉൾക്കടലിലും ഉണ്ടായ ന്യൂനമർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ്. നാം ദൈവം നിശ്ചയിച്ചതായുള്ള പ്രകൃതിക്ക് വികലത വരുത്തുമ്പോൾ ഇന്ന് നാം കാണുന്ന അനുഭവങ്ങളുണ്ട് ഉണ്ടാകുന്നു എന്ന് നാം പ്രത്യേകിച്ച് ഓർത്ത്, കടലിൽ മരമില്ല, അതുകൊണ്ട് മഴ പെയ്തിൽ അവിടെ പെയ്യുകയില്ലയോ എന്ന് ചോദിച്ച് നമ്മുടെ വനത്തെ നശീകരിപ്പിക്കുവാൻ നാം പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നു. ഇതൊക്കെ തിരുത്തലിൻ്റെ അനുഭവമാണ്. എന്നാൽ ഒരു കാര്യം നാം പ്രത്യേകിച്ച് ഓർക്കണം, ഇതിനു മുമ്പ് പ്രളയങ്ങൾ ഉണ്ടായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ഒരു കാര്യം നാളെ നിശ്ചയമാണ്. ഇന്ന് ധനവാനും ദരിദ്രനും പണ്ഡിതനും പാമരനും ഉയർന്ന ജാതിക്കാരും താണ ജാതിക്കാരും ഒരു ജനമായി തീർന്ന ഒരനുഭവമാണ് ഈ പ്രളയം നമുക്ക് ദാനം ചെയ്തത്. അതായത് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ എല്ലാവരും ഒരുപോലാണ്, ഒരു വ്യത്യാസവുമില്ലായിരുന്നു. ആവശ്യങ്ങൾക്ക് വേണ്ടി കൈ നീട്ടുന്നു, ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടുന്നു. അവിടെ ഈ പറഞ്ഞ പോലെ ഒരു വിവേചനവും ഇല്ലായിരുന്നു എന്നുള്ളത് നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. ഇതാണ് നമ്മുടെ ഗാന്ധിജി വിഭാവനം ചെയ്തതായിട്ടുള്ള ഭാരതത്തെക്കുറിച്ചുള്ളതായ സ്വപ്നമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഗാന്ധിജി പറഞ്ഞു, സ്വതന്ത്ര ഇന്ത്യ ഒരു രാമരാജ്യമായിരിക്കണം. ഇന്ന് രാമരാജ്യമെന്ന് പറയുന്ന അർത്ഥമല്ല ഗാന്ധിജി പറഞ്ഞത്. സ്വതന്ത്ര ഇന്ത്യയിലെ പൗരന്മാരെല്ലാവരും, ആദിവാസികൾ മുതൽ ഉയർന്ന ജാതിക്കാർ വരെ എല്ലാവരും തുല്യ അവകാശമുള്ളതായ പൗരന്മാരായിരിക്കണം. അവരെ ഗാന്ധിജി സംബോധന ചെയ്തത് ഹരിജനങ്ങളെന്നാണ്, ദൈവത്തിൻ്റെ ജനമെന്നാണ്. ദൈവരാജ്യവും ദൈവത്തിൻ്റെ ജനവുമായിരിക്കണം എന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞിട്ട് 72 വർഷങ്ങളേ ആയിട്ടുള്ളൂ. ആ വാക്കുകൾക്ക് വന്ന മൂല്യശോഷണം നമ്മൾ ഓർക്കണം. ആ വിധത്തിൽ നല്ല ആദർശങ്ങൾക്ക് മൂല്യശോഷണം വരുത്തുക ഒരു സമൂഹത്തിന് പ്രകൃതി നൽകുന്ന നല്ല പാഠമാണ് ഈ ആവർത്തിച്ചുണ്ടാകുന്ന പ്രളയം. ഓർക്കണം, കുറച്ച് 5 വർഷമോ 6 വർഷമോ മുമ്പ് നമുക്ക് സുനാമി ഉണ്ടായി. ആ സമയത്തും നമ്മൾ പാഠം പഠിച്ചില്ല. ഇപ്പോഴെങ്കിലും നവകേരളമെന്ന് പറയുന്നതായ ആശയം വാക്കിൽ മാത്രം ഒതുങ്ങാതെ പ്രാവർത്തികമാക്കുന്നതിന് സർക്കാരും ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. അപ്പോൾ എന്താണ് ദർശിക്കുവാൻ കഴിയുന്നത്? സൃഷ്ടാവ് നമ്മെ സൃഷ്ടിച്ചതായുള്ള രൂപസാദൃശ്യം നമ്മിൽ കൂടെ പ്രതിഫലിക്കുവാൻ കഴിയും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സൃഷ്ടാവിൻ്റെ സാദൃശ്യത്തിലാകുന്നുവെന്ന് ബൈബിൾ പറയുന്നു. അതെന്താണ്? അതൊറ്റ കാര്യം മാത്രം, ആ ദൈവത്തിൻ്റെ മനുഷ്യമുഖം നാം ദർശിച്ചിട്ട് ആ ദൈവത്തിൻ്റെ മനുഷ്യമുഖം പ്രതിഫലിപ്പിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തമാണ് ക്രൈസ്തവ സഭയ്ക്ക് ഉള്ളത് എന്ന് നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. ഇന്ന് നാം ഇത്രയുമായിട്ടും പാഠം പഠിച്ചോ എന്ന് എനിക്കൊരു സംശയം. കാരണം രാഷ്ട്രീയ പാർട്ടികൾ അന്യോന്യം ചെളിവാരി എറിഞ്ഞുകൊണ്ട് സ്വന്തം വോട്ട് ബാങ്ക് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ശ്രമം തന്നെ ഇപ്പോൾ ഇതിൻ്റെ മധ്യത്തിൽ പോലും നടത്തുന്നത് കാണുമ്പോൾ എത്ര ലജ്ജാകരമാകുന്നു അത് നാം പ്രത്യേകിച്ച് ഓർക്കണം. അതുപോലെ തന്നെ ദുരന്തത്തിന് വേണ്ടി മറ്റാളുകൾ ആവശ്യക്കാർക്ക് കൊടുക്കാൻ കൊടുത്തത് കൊണ്ട് പോകുന്ന ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രമല്ല, ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു വരുമ്പോൾ എവിടെയും ആർജവ സംസ്കാരം മുന്നിട്ട് നിൽക്കുമ്പോൾ നാം ഉദ്ദേശിക്കുന്നതായുള്ള നവകേരളം ഉളവാകുകയില്ല. അതിന് കർക്കശമായുള്ള നടപടികൾ നടക്കുവാൻ തക്കവണ്ണം ജനഹൃദയങ്ങളെ ഉണ്ടാക്കേണ്ടതാണ്. ഇവിടെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രിമാർ അനേകർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൽ ഒരു ദൈവത്തിൻ്റെ ഒരു മനുഷ്യമുഖം ഉണ്ടായിരുന്നു. വേദനിക്കുന്ന ആളുകൾക്ക് ആവശ്യങ്ങളിരിക്കുന്ന അവരോടുള്ള കരുണയുണ്ടായിരുന്നു. ഇവിടെ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അത് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കട്ടെ. പക്ഷെങ്കിൽ ആ കരുണയ്ക്ക് മുൻപിൽ മുഖം തിരിച്ച ഒരു ജനസമൂഹമാണ് ഇന്ന് നാം എന്നുള്ളതും നാം പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ടതത്രേ. ദൈവത്തിൻ്റെ മനുഷ്യമുഖം നാം ഇന്ന് ഉള്ള ശേഷിപ്പിൽ ഞാൻ പറയും, നാം കാണേണ്ടതാണ്. മുൻകാലത്തുണ്ടായ സുനാമിയുടെ സമയത്തുണ്ടായ അത്രയും ജീവഹാനി, ഇത്രയും വലിയ പ്രളയങ്ങൾ 3 പ്രാവശ്യം ഉണ്ടായിട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഓർക്കണം. അതിൻ്റെ കാരണമെന്ത്? ദൈവം മനുഷ്യന് നൽകിയതാണ്. ദൈവത്തിൻ്റെ മനുഷ്യമുഖത്തിൻ്റെ നിദർശനം ഇന്ന് ജനങ്ങളിൽ വളർന്നു വരുന്നു എന്നുള്ളത് വളരെ ശുഭകരമായ ഒരു വസ്തുതയാണ്. ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കട്ടെ. കേശവ് ചന്ദ്രസെൻ എന്ന് പറയുന്ന ബംഗാളി ഹൈന്ദവ തത്വചിന്തകൻ പറഞ്ഞിട്ടുണ്ട്, look at the face of Jesus of Nazareth, you can see the human face of God. ദൈവത്തിൻ്റെ മനുഷ്യമുഖം യേശു ക്രിസ്തുവിൽ കണ്ട് അത് പ്രതിഫലിപ്പിക്കുന്നവരായി ജീവിപ്പാൻ നമ്മെ ഇന്ന് ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് തളർന്ന് കുഴഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള വീഴാൻ തക്കതായി നിൽക്കുന്ന ഇന്നത്തെ ഈ മനുഷ്യത്വത്തിന് ദൈവവിശ്വാസമാകുന്ന ഊന്നോടി എടുത്തു കൊടുത്ത് ശക്തി പകർന്ന് പരിസരബോധമുള്ളവരായിട്ടും നടക്കാനുള്ള ശക്തി ആർജിക്കുവാനായിട്ടും ഒരു ഊന്നുവടി എടുത്തു കൊടുക്കുവാൻ സമൂഹത്തിന് കഴിഞ്ഞെങ്കിൽ നന്നായിരുന്നേനെമെന്ന് മന്മഥൻ സാർ എഴുതിയൊരു കവിത ഉപസംഹരിക്കുന്നത് ഞാൻ ഈ സമയത്ത് അനുസ്മരിക്കുന്നു. ആകയാൽ നമുക്ക് നമ്മുടെ ആത്മീയമായിരിക്കുന്ന ആളെ പ്രബുദ്ധതയുടെ മധ്യത്തിൽ ദൈവത്തിനെ മാത്രം നാം യേശുക്രിസ്തുവിൽ കണ്ടാൽ പോരാ. ദൈവത്തിൻ്റെ മനുഷ്യമുഖം യേശു ക്രിസ്തു കണ്ട് ആ മനുഷ്യമുഖത്തിൻ്റെ നിദർശനങ്ങളായി ഈ ഇടവക ചെയ്യുന്ന ആളുടെ വിവിധ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് നേതൃത്വം നൽകുന്നതായ നവതിയുടെ നിറവിൽ നിൽക്കുന്നതായ ബാബാ തിരുമേനിക്ക് ദീർഘായുസ്സും അതുപോലെ തന്നെ ശക്തിയും പ്രതിസന്ധിയുടെ മധ്യത്തിൽ തളർന്നു പോകാതെ നിൽക്കാൻ തക്ക ധൈര്യവും കൃപയും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥന.